ഏകാന്തത മനസ്സിന് തരുന്ന ഒരു ശൂന്യതയുണ്ട്. അതാണ് ശരിക്കും ഒരു ബന്ധത്തിൻ്റെ ആഴം എത്രത്തോളമെന്ന തിരിച്ചറിവ് ഓരോ വ്യക്തിയിലും കാട്ടിത്തരുന്നത്. ചില മനുഷ്യരെ മാത്രം മനോഹരമാക്കാൻ കഴിയുന്ന ചിലയിടങ്ങളും നിമിഷങ്ങളുമുണ്ട് ഓരോരുത്തരുടെയും ജീവിതത്തിൽ. എന്നാൽ എൻ്റെ ഹൃദയം നിറഞ്ഞ് സ്നേഹം മാത്രം നിറച്ചൊരു ഗുഡ് മോർണിംഗ് നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്റ്റാറ്റസ് വീഡിയോയിലൂടെ കുറച്ച് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാം. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നോക്കി ഈ സന്ദേശം എന്താണെന്ന്. നമ്മൾ ഭിക്ഷ ചോദിക്കുമ്പോൾ പലപ്പോഴും ലഭിക്കുന്നത് മൂല്യം കുറഞ്ഞ നാണയങ്ങളാണ്. അതുപോലെ തന്നെയാണ് പുറകെ നടന്ന് നേടിയെടുക്കുന്ന സ്നേഹവും സൗഹൃദവും. മനസ്സറിഞ്ഞ് നൽകുന്നത് മാത്രം സ്വീകരിക്കുക. വളരെ അർത്ഥവത്തായ വാക്കുകളാണ് ഈ സന്ദേശത്തിൽ കുറിച്ച് ഇരിക്കുന്നത്. അതായത് നമ്മൾ ഭിക്ഷ കൊടുക്കുന്ന നാണയത്തിൻ്റെ വാല്യൂ എന്നത് നിസ്സാരമാണ്. അതുപോലെ തന്നെയാണ് പുറകെ നടന്നൊരാൾ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നത്, ഒരു സൗഹൃദത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പല ബന്ധങ്ങളും അത് നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് സ്നേഹത്തിന് യാചിച്ച് നമ്മൾ നമ്മളായി തന്നെ ഒരുപാട് ത്യാഗം അനുഭവിക്കുകയും അവരിൽ നിന്ന് കിട്ടുന്ന ആ സ്നേഹത്തിന് നമ്മൾ കൊടുക്കുന്ന വാല്യൂ തിരിച്ച് ഒരു ഭിക്ഷക്കാർക്ക് കിട്ടുന്നതിനേക്കാൾ കുറവാണ് എന്നത് കൂടെ ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ഒരു മനോഭാവം സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ കുറച്ച് നിങ്ങൾ ബാക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെ അളവ് കുറയുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ പതുക്കെ നിങ്ങളിൽ നിങ്ങളെന്ന വ്യക്തിയിലെ മൂല്യം കാണുകയും നിങ്ങൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ ആസ്വദിക്കാനായിട്ട് അവർ അതേ നിങ്ങൾ നിന്ന സ്ഥാനത്തേക്ക് ഇറങ്ങി വരും. ആ ഇറങ്ങി വരുമ്പോൾ തന്നെ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ആ വാല്യൂ പത്തരമാറ്റ് തങ്കത്തെ പോലെ ഉയർന്നതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ നീതി വിചിത്രമാണ്. രാവിന് പകലുണ്ടാകാം, സുഖത്തിന് ദുഃഖവുമുണ്ടാകും, ലാഭത്തിന് നഷ്ടവുമുണ്ടാകും, അടുപ്പം പോലെ തന്നെ അകലവുമുണ്ടാകും. എല്ലാം ഉൾക്കൊണ്ട് ഇതൊക്കെ ഏറ്റുവാങ്ങുകയാണ് വേണ്ടത്. ആഹ്ലാദത്തോടും പിന്നെ ചില ദുഃഖം, അതുപോലെ പ്രണയത്തിന് തന്നെ വിരഹവുമുണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലല്ല എല്ലാ കാര്യവും നടക്കുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ നീതി സത്യമായ കാര്യം ഒന്നിനൊന്ന് എല്ലാം ബന്ധിച്ചിരിക്കുന്നു എന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ ദുഃഖമായാലും സന്തോഷമായാലും നമ്മളത് തുല്യ അളവിൽ ഒരുപോലെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നോക്കുക.
കാരണം എന്ന് പറഞ്ഞ് നമ്മളൊരു കാട് നോക്കുമ്പോൾ അത് വളരെയധികം മരങ്ങൾ നിറഞ്ഞതായിരിക്കാം. ഓരോന്നിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അറിയാം അതും ഒറ്റയ്ക്കാണെന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മൾക്കുള്ളതിനെ സന്തോഷത്തോടും മൂല്യത്തോടും കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. വീഴ്ചകളും പ്രയാസങ്ങളും എല്ലാം പരിഹരിക്കുക. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം സന്തോഷം. സന്തോഷം മാത്രം നിങ്ങൾ മുൻനിർത്തി ലൈഫ് മുന്നോട്ട് നീക്കുക. കാരണം സന്തോഷമെന്നത് നമുക്ക് നമ്മൾ കൊടുക്കുന്ന വാല്യൂ ആണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ വാല്യൂ ആണ്. സന്തോഷം വന്നാൽ ചിരിക്കുക, സങ്കടം വന്നാൽ കരയുക തന്നെ വേണം. കാരണമെന്ന് പറഞ്ഞാൽ ആ സങ്കടം നമ്മൾ പേറി നമ്മുടെ ഹൃദയം തകർന്നു പോവും. നമ്മുടെ ഹൃദയം തകർന്നു പോയാൽ പിന്നെ നമ്മൾ വീണുപോയി. അതുകൊണ്ട് തന്നെ ആരും കാണാതെ പൊട്ടിക്കരയുക. ഓരോ തുള്ളി കണ്ണുനീരിലൂടെയും ആ ദുഃഖം അലിഞ്ഞില്ലാതാകും. പിന്നെ നിങ്ങൾക്ക് കരച്ചിൽ വരില്ല. സത്യമാണ്. പുഞ്ചിരി നിങ്ങളുടെ ചുണ്ടുകൾക്ക് അലങ്കാരമാക്കുക. പിന്നെയോ നിങ്ങളിലേക്ക് വരുന്നവരെ ചേർത്ത് നിർത്തുക. വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരെയോ വിട്ടയക്കുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്തത് ആരാണുള്ളത്? അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ സന്തോഷത്തിന് വാല്യൂ കണ്ടെത്തിക്കൂടാ? നമ്മുടെ വാല്യൂ നമ്മുടെ കുടുംബ അന്തരീക്ഷം, നമ്മുടെ കുടുംബത്തിൻ്റെ ആണിക്കല്ല് നമ്മൾ എപ്പോഴും അടച്ചുറപ്പിച്ച് തന്നെ ഇരിക്കണം. കാരണം നമ്മുടെ ആണിക്കല്ല് ഇളകിപ്പോയാൽ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ നിന്ദിക്കാനും ഒരു കാരണം കൂടെയായി. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ കൊടുക്കുന്ന വാല്യൂവിൻ്റെ അളവ്, നിങ്ങൾ കൊടുക്കുന്ന ആ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആണിക്കല്ല് മറ്റുള്ളവർക്ക് ഇളക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതം ഒന്നേ ഉള്ളൂ. എപ്പോഴും അത് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും ആധാരവും. അതായത് നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം അത് എപ്പോഴും സുരക്ഷിതമുള്ളതും മൂല്യമുള്ളതുമായി കാണണം. അപ്പോൾ നമ്മുടെ പൈതങ്ങൾ അവർ നിങ്ങളുടെ തലയിലെ അലങ്കാരമായി മാറും, നിങ്ങളുടെ കിരീടമായി മാറും. നല്ല സംസ്കാരം കൊടുത്ത് മനുഷ്യത്വമുള്ളവരായി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
മറ്റുള്ളവർക്ക് എന്ത് വില കൊടുക്കണം എന്നതിനെക്കുറിച്ച് രണ്ടാമത്തെ കാര്യം. മറ്റുള്ളവർ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചും അതും രണ്ടാമത് പറഞ്ഞ കാര്യം. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അതാണ് പ്രധാനം. അതാണ് നമ്മുടെ ലൈഫിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മുടെ ലൈഫിൽ നമ്മൾ കൊടുക്കുന്ന വാല്യൂ അതെപ്പോഴും എപ്പോഴും നമുക്ക് പുഞ്ചിരി ഉണ്ടാക്കണം. ഒന്നോ രണ്ടോ അവസരങ്ങളിൽ വന്ന വീഴ്ചകൾക്ക് വീണ്ടും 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 വീഴ്ചകൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കാട് കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുടുംബത്തിൽ ഒരുപാട് വ്യക്തികളെ കണ്ടും അതിശയപ്പെടേണ്ട. എല്ലാവരും താങ്ങായി ഇരിക്കും എന്നതിനെക്കുറിച്ചും ചിന്തയും വേണ്ട. കാരണം എല്ലാവരും അനുഭവിക്കേണ്ടത് ഒറ്റയ്ക്കാണ്. അത് ദുഃഖമായാലും സന്തോഷമായാലും എന്തു തന്നെ ആയാലും. കാരണം അവനവൻ്റെ സന്തോഷത്തിൻ്റെ അളവുകോൽ അവനവൻ തന്നെയാണ് നിർണ്ണയിക്കുന്നത്. അവനവൻ തന്നെയാണ് അതിൻ്റെ വാല്യൂ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് വേഗം വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം. Thank you so much.